علينا من ثنيات
الوداع وجب الشكر علينا ما دعا لله داعي. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع.
എല്ലാവരും സദസ്സിലിരിക്കും, വൈകൂല. വന്യരായ തങ്ങൾ പാപ്പാക്ക് സദസ്സ് ഒഴിഞ്ഞു കൊടുക്കുകയാണ്. ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ തഹജ്ജുദ് നിസ്കാരത്തിന് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ചത് മുതൽ സുബഹിസ്കാരത്തിന് ശേഷം ഈ ഉമ്മത്തിൻ്റെ എല്ലാ ക്ഷണങ്ങളും സ്വീകരിച്ച് എത്തേണ്ടോടത്ത് മുഴുവനും എത്തി തൻ്റെ ബന്ധപ്പെട്ട ഒരാൾ വഫാത്തായി എന്നറിഞ്ഞാൽ തങ്ങൾ പാപ്പ പരമാവധി അവിടെ എത്തും. എന്താണെങ്കിലും അവരെ വിളിച്ച് സമാധാനിപ്പിച്ച് തഹസിയത്ത് നടത്തി ക്ഷണിക്കപ്പെട്ട നമ്മുടെ എല്ലാ മേഖലകളിലും സംഘടനാ പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെട്ട് ചെറിയവരും വലിയവരുമില്ലാതെ കൃത്യമായ ദൈവത്തിൻ്റെ മേഖലയിൽ വലിയ മാതൃകയായി ജീവിച്ചു കൊണ്ടിരിക്കുന്നൊരു ജീവിതമാണ് ഒന്നരായ ബദറുസ്സാദാത്ത് തങ്ങൾ പാപ്പാൻ്റെ ജീവിതം. ഞാൻ ഇരുത്തി പറയാൻ വേണ്ടി പറഞ്ഞതല്ല, നമ്മളൊന്ന് അറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്ത് അള്ളാഹു നൽകട്ടെ, പൂർണ്ണ ആഫിയത്ത് അള്ളാഹു കൊടുക്കട്ടെ. അവിടുന്ന് നേതൃത്വം നൽകുന്ന മഹത്തായ ഈ പ്രസ്ഥാനം നമ്മുടെ സ്ഥാപനമാണ് മഅ്ദിൻ. ഈ ഉമ്മത്തിൻ്റെ സ്ഥാപനമാണ് മഅ്ദിൻ സ്ഥാപനം. മർക്കസ് പോലെ, ഇയാസുന്ന പോലെ, അതുപോലെയുള്ള സ്ഥാപനങ്ങളെപ്പോലെ ഈ ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയൊരു സ്ഥാപനമാണ്, നമ്മുടെ അഭിമാനമാണ് മഅ്ദിൻ സഖാഫത്തി സുന്നിയ എന്ന മലപ്പുറത്തുള്ള സ്ഥലം. നമ്മളൊക്കെ ഒന്ന് പോയി കാണണം. അതൊക്കെ അവിടുത്തെ അവസ്ഥകളൊക്കെ നമ്മൾ മനസ്സിലാക്കണം.
എന്താണ് അവിടുത്തെ പ്രവർത്തനം? കറാമത്തുകളാണ്. ഒക്കെ ഔലിയാക്കൾ, ഉള്ളാളത്തെ പാപ്പ താജുലുലമയെ പോലുള്ള, ബഹറുൽ ഉലൂമിനെ പോലുള്ള മഹത്തുക്കളുമായുള്ള അഭേദ്യമായ ബന്ധങ്ങൾ നിലനിർത്തി ഇന്നും ആ കുരുത്തും പൊരുത്തും ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്ത് കാണിച്ചു തരുന്ന വലിയ സ്ഥാപനമാണ് മഹദീൻ സ്ഥാപനം. അവിടെ മാസത്തിൽ നടക്കുന്ന സ്വലാത്ത് ഈ ഉമ്മത്തിൻ്റെ ആശാ കേന്ദ്രമാണ്. വലിയ വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കാണാൻ ആ സ്വലാത്ത് മജ്ലിസ് വലിയ മജ്ലിസാണ്. അതെല്ലാവർക്കും അറിയാം, അറിയാത്ത സംഗതിയല്ല. അതുകൊണ്ട് അള്ളാഹു ബദറുസ്സാദാത്ത് തങ്ങൾ പാപ്പാക്കുള്ള ആഫിയത്ത് കൊടുക്കട്ടെ, സിഹത്ത് അള്ളാഹു നൽകട്ടെ. ഈ ഉമ്മത്തിന് ദീർഘകാലം നേതൃത്വം നൽകാൻ അള്ളാഹു ആയുസ് അള്ളാഹു ആരോഗ്യത്തോടെ നീട്ടിക്കൊടുക്കട്ടെ. നമ്മുടെ ഒക്കെ ഖിദ്മത്തുകൾ അള്ളാഹ് കബൂലാക്കുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഇനി എല്ലാ കാര്യ നസീഹത്തും ദുആയും നമുക്ക് വേണ്ടി വന്യ മഹാനവറുകൾ ചെയ്തു തരും എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അൽഹംദു.